അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് Pain Killers, വേദന സംഹാരികൾ കഴിക്കുന്ന ആളുകളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ആളുകൾ ചെയ്യുന്ന എന്താ വെച്ചാൽ സ്വയം ഡോക്ടേഴ്സ് ആവാണ്. അതായത് ചില വേദനകൾ, തലവേദന ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വയറുവേദന ഉണ്ടാകുമ്പോൾ അതിൻ്റെയൊക്കെ പേര് നമ്മുടെ കുടുംബിനികൾക്ക് കൃത്യമായിട്ട് അറിയാം. എന്നിട്ട് അവരങ്ങ് പറഞ്ഞേക്കാണ്. ഇവിടെ ഉണ്ടാവുന്ന അപകടങ്ങളെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇന്ന് കിഡ്നി കംപ്ലൈന്റുകൾ, വൃക്ക കംപ്ലൈന്റുകൾ വർദ്ധിക്കുന്നു, ഡയാലിസിസ് വർദ്ധിക്കുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം Pain Killers ആണ്. അതായത് ധാരാളമായിട്ട് നമ്മൾ വേദന സംഹാരികൾ കഴിക്കുമ്പോൾ അത് നമ്മുടെ കിഡ്നിയെ ബാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ആമാശയം എന്ന് പറയുന്നത്. ഈ ആമാശയത്തിന് ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ Pain Killers എന്നുള്ളത്. നമുക്കറിയാം, പെപ്റ്റിക് അൾസേഴ്സ് പോലെയുള്ള അവസ്ഥകൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കുന്നതിൽ ഈ വേദന സംഹാരികൾക്ക് വലിയ പങ്കുണ്ട്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിക്കാനായിരിക്കും ഇത്തരം Pain Killers നമ്മെ സഹായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ രോഗം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ ഒരു പരീക്ഷണമാണ്. പലപ്പോഴും ആ പരീക്ഷണത്തിൽ നമ്മൾ വേദന, ചെറിയ വേദനകളൊക്കെ നമ്മൾ സഹിക്കേണ്ടതുണ്ട്. രോഗത്തിന് ഡോക്ടറെ അടുത്ത് പോവേണ്ടതില്ല എന്നല്ല പറയുന്നത്. കുറെയൊക്കെ ക്ഷമ അവലംബിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, നമുക്കറിയാലോ, ഇത്തരം Pain Killers നമ്മൾ കഴിക്കുമ്പോൾ അത് കാർഡിയാക് അറസ്റ്റ് പോലെയുള്ള അവസ്ഥയിലേക്ക് പക്ഷാഘാതം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരളിന് തകരാറ്, നമുക്കറിയാം കരൾ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. നമ്മൾ അമിതമായിട്ടുള്ള വേദന സംഹാരികൾ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ കരളിനെ ബാധിക്കുന്നു. അതുപോലെ തന്നെ രക്തം കട്ടി പിടിക്കുന്നതിലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു, ബ്ലീഡിങ് ഉണ്ടാക്കുന്നു. അതായത് നമുക്ക് പെട്ടെന്നൊരു ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുമ്പോൾ ആ ആക്സിഡന്റിൽ ആ രക്തം പെട്ടെന്ന് കട്ട പിടിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങൾ അതിനുള്ള ഒരു കാരണമാണ്. അതുകൊണ്ട് വേദന സംഹാരികൾ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ടെത്താനും ആ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചുകൊണ്ട് മരുന്ന് കഴിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.